Viewers, welcome to my YouTube channel. So ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കാഷ്വലായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഫ്ലാറ്റ് സാൻഡൽസും അതേപോലെ തന്നെ ബെല്ലറീന ഷൂസും കേട്ടോ. ഓക്കെ, സോ നമുക്ക് ഫസ്റ്റ് തന്നെ ഈ ഒരു ഫ്ലാറ്റ് സാൻഡൽസിലേക്ക് പോവാം. ഇത് HRX എന്ന് പറഞ്ഞ ബ്രാൻഡിൽ നിന്നാണ് ഞാൻ വാങ്ങിയത്. എല്ലാവർക്കും അറിയാമായിരിക്കും, ഇത് ഹൃത്തിക് റോഷൻ്റെ ബ്രാൻഡാണ്. ഇത് നമുക്ക് വെറും കാഷ്വലായിട്ടോ അല്ലെങ്കിൽ റെയിനി സീസണിലോ സമ്മർ സീസണിലോ ഏത് സീസണിൽ വേണേലും വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സാൻഡൽസ് ആട്ടോ. ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്, പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യം വരത്തില്ല. നമ്മൾ ചൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കറക്റ്റ് സൈസിൽ തന്നെ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സാൻഡൽസ് കിട്ടും. അല്ലാതെ തന്നെ നോക്കുവാണെങ്കിൽ ഇതിൻ്റെ ഫ്ലാറ്റ് സാൻഡൽസ് ആണ് വരുന്നത്. ഒട്ടും ഹീലില്ലാത്ത ടൈപ്പ് ഒരു സാൻഡൽസ് ആണ്. നമുക്ക് എന്താ പറയുക, മഴക്കാലത്തൊക്കെ യൂസ് ചെയ്യാനാണെങ്കിൽ നല്ല കംഫർട്ടബിൾ ആണ്. കാരണം എന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ വെള്ളമൊക്കെ ഉണങ്ങുകയും ചെയ്യും, വെള്ളം തട്ടിയാലൊന്നും ഒരു പ്രശ്നവും ഇല്ലാത്ത സാൻഡൽസ് ആണ്. അത് കൂടാതെ നല്ല ഗ്രിപ്പുള്ള സാൻഡൽസ് ആണ്, നല്ല ടെക്സ്ചേർഡ് ആയിട്ടുള്ള സാൻഡൽസ് ആണ്. അപ്പോൾ ഈ ഒരു സാൻഡൽസിൻ്റെ കളർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്കിൻ കളർ ടൈപ്പാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ ചെളി ആയാലൊന്നും അങ്ങനെ എടുത്ത് കാണിക്കത്തില്ല എന്നൊരു ഓവർ ലുക്കും വരാത്ത ടൈപ്പ് ഒരു സാൻഡൽസ് ആട്ടോ. നെക്സ്റ്റ് വൺ ഓൾസോ സെയിം ബ്രാൻഡിൻ്റെ തന്നെയാണ് വരുന്നത്, പക്ഷേ ഇതൊരു ബ്ലാക്ക് കളറാട്ടോ. കുറച്ച് ലൈറ്റ് കളേഴ്സിൽ നിന്നൊക്കെ മാറി നമുക്കൊരു എലഗൻ്റ് ആയിട്ടുള്ള കളേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും ചൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കളറാണ് ബ്ലാക്ക് കളർ. വേറെ ഒരു എക്സ്ട്രാ ഡെക്കറേഷൻസോ ഒന്നുമില്ല, വളരെ പ്ലെയിൻ ആയിട്ടുള്ളൊരു ബ്ലാക്ക് കളറാണ് വരുന്നത്. ഇതിൻ്റെ ടെക്സ്ചറും മോഡലും ഒക്കെ സെയിം തന്നെയാണ്, കാരണം സെയിം ബ്രാൻഡ് തന്നെയാണ്, സെയിം ഫ്ലാറ്റ് സാൻഡൽസ് ആണ്. പക്ഷേ ഹീൽസിൻ്റെ അവിടെ നമുക്ക് തീരെ നിലം തൊട്ട് നിൽക്കുന്ന ഒരു ഫീലിങ്ങും വരത്തില്ല. അവിടെ കുറച്ചൊരു എന്താ പറയുക, കുറച്ചൊരു തിക്നെസ് കാണാൻ പറ്റും. പക്ഷേ അതർവൈസ് നമ്മൾ വെയർ ചെയ്യുന്ന സമയത്ത് നല്ല കംഫർട്ടബിളാണ്. എവിടെയും ഉരച്ചിലോ അങ്ങനത്തെ ഒരു പ്രശ്നവും ഇല്ല. ഇതിൻ്റെ മേക്കിംഗ് ആണേലും വളരെ സുഖമുള്ള കാര്യമാണ്, അങ്ങനെ പെട്ടെന്ന് തേഞ്ഞ് പോകത്തുമില്ല. ഈ ഒരു കളർ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊരു ലൈറ്റ് കളർ ചൂസ് ചെയ്യണം, പക്ഷെ എന്നാൽ കുറച്ച് ബ്രൈറ്റായിട്ട് ഇരിക്കണം എന്നൊക്കെ തോന്നുന്നവർക്ക് ചൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു കളറാണ് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈറ്റ് പിങ്ക് കളറാണ് വരുന്നത്. അതർവൈസ് മോഡലും തിക്നെസ്സും ഒക്കെ സെയിം തന്നെയാണ് കേട്ടോ വരുന്നത്. നമുക്ക് അങ്ങനെ തീരെ നിലം തൊട്ടിരിക്കുന്ന പോലെ തോന്നത്തുമില്ല, എന്നാൽ ഭയങ്കര ഹീലുള്ളതായിട്ടും തോന്നത്തില്ല. ഇതിൻ്റെയൊക്കെ റേറ്റ് സെയിം തന്നെയാണ് വരുന്നത്. Next one also same model തന്നെ, പക്ഷേ ഇതിൻ്റെ കളർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലൈറ്റ് ഓറഞ്ച് കളറാണ് ഇതിൻ്റെ കളർ വരുന്നത്. അതുകൂടാതെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള എല്ലാ ഓപ്ഷൻസും ഉണ്ട്. ഫ്ലാറ്റാണ്, നല്ല ഒരു ഫോം ടൈപ്പാണ് ഇതിൻ്റെ മേക്കിംഗ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് എവിടെ നമുക്കങ്ങനെ ഉരച്ചിലോ അങ്ങനത്തെ ഒരു ഇറിറ്റേഷൻസോ ഒരു പ്രശ്നവും തോന്നത്തില്ല. അപ്പോൾ ഈ കളേഴ്സിലെല്ലാം നിങ്ങൾക്ക് ഏത് കളറാണ് ഇഷ്ടമായത് നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയാൻ മറക്കരുത്. അതുകൂടാതെ നിങ്ങൾക്ക് എന്തെങ്കിലും ഈ സാൻഡൽസിൻ്റെ ഡീറ്റെയിൽസോ അങ്ങനത്തെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നോട് ചോദിക്കാവുന്നതാണ്. അതുപോലെ ആദ്യമായിട്ട് എൻ്റെ ചാനലിലേക്ക് വരുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്കും ചെയ്യണം, കുറേ പേർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ കുറേ വീഡിയോസും അതേപോലെ പ്ലേലിസ്റ്റുകളൊക്കെ ഞാൻ ചാനലിൽ ആഡ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ വാച്ച് ചെയ്യുക. അപ്പം നെക്സ്റ്റ് ഇനി നമുക്ക് ബാലറീന ഷൂസിലേക്ക് പോവാം. ഫസ്റ്റ് തന്നെ മസ്റ്റ് ആൻഡ് ഹാർബർ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെയാണ് ഈ ഒരു ബാലറീന ഷൂസ്. നമുക്ക് കാഷ്വലായിട്ടും വെയർ ചെയ്യാം, അല്ലെങ്കിൽ നമുക്കിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഫംഗ്ഷന് പോകാനാണെങ്കിലും വളരെ കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റിയൊരു ബാലറീന ഷൂസാണ്. ഇതിന് ഒട്ടും ഹീൽസ് ഇല്ല. നമുക്കിത് മഴക്കാലത്തൊന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഇതിൻ്റെ ഔട്ട്സോൾ നോക്കിക്കഴിഞ്ഞാൽ നല്ല ടെക്സ്ചേർഡാണ്, നല്ല ഗ്രിപ്പുള്ള ടൈപ്പ് ഒരു സാൻഡിൽസ് ആണ് കേട്ടോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ളി കവേർഡ് അല്ലാത്ത ടൈപ്പ് ഒരു ഷൂസിനെയാണ് നമ്മൾ ബാലറീന ഷൂസ് എന്ന് പറയുക. ഭയങ്കര എലഗൻ്റ് ആണ്, വളരെ സിമ്പിളാണ്. ഇതിൻ്റെ കളറ് നോക്കുകയാണെങ്കിലും അങ്ങനെ എടുത്ത് അങ്ങനെ ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ഇഷ്യൂസും ഇല്ല. പിന്നെ ചെറുതായിട്ടിവിടെ ഒരു എലാസ്റ്റിക്കിൻ്റെ ഡിസൈൻ പോലെ വന്നിട്ടുണ്ട്. നമ്മളിതിൻ്റെ ഇൻറ്റീരിയർ നോക്കുകയാണെങ്കിലും വളരെ കംഫർട്ടബിളാണ്. നമുക്ക് അങ്ങനെ ഒരു ഉരച്ചിലോ അങ്ങനത്തെ ഒരു ഇഷ്യൂസ് ഇല്ല. നല്ല കുഷ്യൻഡായിട്ടാണ് ഇതിൻ്റെ ഒരു ഫുട്ട് ബെഡ് വന്നിരിക്കുന്നത്. നമ്മൾ കാലിലിടുന്ന സമയത്താണെങ്കിലും അങ്ങനെ ഓവറായിട്ടുള്ളൊരു ഫീലിങ്ങും ഇല്ലാത്ത ടൈപ്പ് ഒരു സാൻഡിൽസാണ്. ഇനി ഇതിനകത്ത് നെക്സ്റ്റ് ഷൂസ് ആട്ടോ. ഇത് ഞാൻ വാങ്ങിയത് ഷെരീഫ് ഷൂസ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ആണ്. ഇത് കുറച്ച് വെറൈറ്റി ഉണ്ട്, ഇങ്ങനെ ഹോൾസ് ഹോൾസ് ആയിട്ടാണ് വരുന്നത്. അത് കൂടാതെ ഇതിൻ്റെ ഉള്ളിലത്തെ കളർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഓറഞ്ച് കളറാണ്. അപ്പോൾ ഇതും വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഷൂസാണ്. ബാലറീന ഷൂസ് കാറ്റഗറി തന്നെയാണ് ഇതും വരുന്നത്. അങ്ങനെ തീരെ ഫ്ലാറ്റ് നമുക്ക് പറയാൻ പറ്റില്ല, ഇച്ചിരി ഒരു ഹീൽസ് ഉണ്ട്. നമുക്ക് ആ ഹീലിൻ്റെയൊക്കെ സൈഡ്സിലേക്ക് നോക്കുകയാണെങ്കിൽ കുറച്ചൊരു ഹീൽസ് പോലെ ഉണ്ട്. എന്നാൽ ഓവറായിട്ട് ഹീൽസും ഇല്ല, അങ്ങനെ നിലം തൊട്ട് നിൽക്കുന്ന ടൈപ്പ് ഒരു ഷൂസേ അല്ല. പക്ഷേ ഇതിൻ്റെ വെറൈറ്റിയാണ്. ഡിസൈൻ നോക്കുകയാണെങ്കിൽ നമുക്കിങ്ങനെ ഒരു സ്റ്റിച്ച് ചെയ്ത പോലത്തെ ഒരു ഡിസൈനാണ് ഓവറോൾ ആയിട്ട് ഇതിൻ്റെ സൈഡ്സിൽ കാണാൻ പറ്റുന്നത്. പിന്നെ ഇതിൻ്റെ ഔട്ട്സോൾ ആണെങ്കിലും വൈറ്റ് കളറിലാണ് വരുന്നത്. അത്യാവശ്യം ഗ്രിപ്പുണ്ട്, അതേപോലെ തന്നെ നല്ല ടെക്സ്ചേർഡ് ആയിട്ടുള്ള ഔട്ട്സോളാണ് വരുന്നത്. ഉള്ളിലത്തെ ഭാഗമാണെങ്കിലും നല്ല കുഷ്യൻഡ് ആയിട്ടുള്ള ഫുട്ട് ബെഡ് തന്നെയാണ് ഇതിനകത്തും വരുന്നത്. അപ്പോൾ ഈ രണ്ട് ബാലറീന ഷൂസിൽ നിങ്ങൾക്ക് ഏത് ഷൂസാണ് ഇഷ്ടമായി നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയാൻ മറക്കരുത്. അതുപോലെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾ എന്നോട് ചോദിക്കാനും മറക്കരുത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ പേരിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.